മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിലൂടെ ബാലതാരമായി അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച നടിയാണ് നികിത രാജേഷ്. നികിതയെ അറിയാത്ത മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർ തന്നെ ഇന്ന് കുറവായിരിക്കും. മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിൽ ജാനിക്കുട്ടി എന്ന നായിക കഥാപാത്രത്തെ ആയിരുന്നു നികിത രാജേഷ് അവതരിപ്പിച്ചത്. പരമ്പരയിൽ ജാനിക്കുട്ടി എന്ന നായിക കഥാപാത്രത്തിന്റെ വളർച്ചാ ഘട്ടങ്ങളിലായി പുതിയ പുതിയ നടിമാരൊക്കെ തന്നെയും പരമ്പരയിലേക്ക് ജാനിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എത്തിയിരുന്നു. എങ്കിലും ജാനിക്കുട്ടിയായി എത്തിയവരിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയത് നികിത രാജേഷ് തന്നെയായിരുന്നു. എസ് എസ് എൽ സി മുതൽ സ്വന്തം അച്ഛനെ തേടിയുള്ള യാത്ര വരെയായിരുന്നു ജാനിക്കുട്ടിയായിട്ട് നികിത രാജേഷ് എത്തിയത്. പിന്നീട് പല പ്രയാസങ്ങൾ കാരണം പരമ്പരയിൽ നിന്നും താരം പിന്മാറുകയായിരുന്നു. ശേഷം അഭിനയ രംഗത്ത് അത്ര സജീവമായിരുന്നില്ല നികിത രാജേഷ്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു തമിഴ് പരമ്പരകളുടെ ഭാഗമായിക്കൊണ്ട് നികിത അഭിനയ രംഗത്തേക്ക് തന്നെ ചുവട് വച്ചത്. നികിതയുടെ തിരിച്ചുവരവ് വെറുതെ ആയിരുന്നില്ല. നിരവധി പരമ്പരകളിലൂടെ നായികയായി തന്നെ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് നികിത രാജേഷിനെ സാധിക്കുകയും ചെയ്തു. മഞ്ഞുരുകും കാലം പരമ്പരയിലെ ജാനിക്കുട്ടിയെ ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. ഇപ്പോൾ ഇതാ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മലയാള പരമ്പരകളിലേക്ക് തന്നെ ചുവട് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നികിത രാജേഷ്. അതിന്റെ ഭാഗമായുള്ള ഒരു പ്രൊമോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഏഷ്യനെറ്റിനും മഴവിൽ മനോരമയ്ക്കുമൊക്കെ ഒരുപാട് കഥകൾ സമ്മാനിച്ച പ്രശസ്ത എഴുത്തുകാരനായ ജെയ്സിയുടെ പരമ്പരയാണ് മഴ തോരും മുൻപേ. ഈ പരമ്പരയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നായികയായിക്കൊണ്ട് തന്നെയാണ് നികിത രാജേഷ് തന്റെ അഭിനയ രംഗത്തേക്ക് മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവിലൂടെ നടത്താൻ പോകുന്നത്. താരത്തിന്റെ മലയാള സീരിയൽ രംഗത്തേക്കുള്ള തിരിച്ചുവരവിനായി കാത്തിരുന്ന ആരാധകർക്ക് ഇത് വലിയ സന്തോഷം തന്നെയാണ്. ഈ പരമ്പരയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. ജോസിയുടെ മഴ തോരും മുമ്പേ എന്ന പരമ്പര ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. അദ്ദേഹം എഴുതി നൽകിയ കഥകളൊന്നും തന്നെ ഇതുവരെയായിട്ടും സൂപ്പർ ഹിറ്റാകാതെ പോയിട്ടില്ല. അമല, മഞ്ഞുരുകുംകാലം, സ്ത്രീപദം എന്നിങ്ങനെ തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സീരിയലുകളാണ് അദ്ദേഹം മലയാള മിനി സ്ക്രീൻ രംഗത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു പുതിയ തുടക്കം തന്നെയാണ് ഈ പരമ്പരയും. പരമ്പരയിൽ നായികയായി എത്താൻ പോകുന്നത് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നികിതയും. അങ്ങനെ നികിത രാജേഷ് ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. താരത്തിന്റെ ഈ പുതിയ തുടക്കത്തിന് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മഞ്ഞുരുകും കാലം പരമ്പര നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.